This is uh, India also our second home now. So
അതെ, ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു ആഘോഷിക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേ.
സ്വാതന്ത്ര്യദിനം ഭാര്യയ്ക്കൊപ്പം കേരളത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ് പാകിസ്ഥാൻ പൗരൻ തൈമൂർ താരിഖ്. ഭാര്യ കോട്ടയം സ്വദേശി ശ്രീജയ്ക്കൊപ്പമാണ് ഞാലിയാക്കുഴിയിലെ വീട്ടിൽ തൈമൂർ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. കേരളം തന്റെ രണ്ടാമത്തെ വീടാണെന്ന് യു എ ഇയിൽ സോഷ്യൽ മീഡിയ താരമായ തൈമൂർ താരിഖ് പറയുന്നു. കുടുംബത്തിലേക്ക് പുതിയ അതിഥി എത്തുന്ന സന്തോഷത്തിലാണ് ഇരുവരും ഇക്കുറി നാട്ടിലെത്തിയത്.
പാകിസ്ഥാനിൽ ആഗസ്റ്റ് ഫോർട്ടീൻത്തിനാണ് ആഘോഷിക്കുന്നത്.
hmm.
ഇന്ത്യയിലെത്തി ഉള്ള ആ സ്വാതന്ത്ര്യ ദിനാഘോഷം എങ്ങനെയാണ് experience?
Experience, good experience. This is uh, India also our second home now. So uh, very good experience. First time I'm uh, celebrating Independence Day here in India. So good, super.
എത്ര ദിവസത്തെ അവധിയാണ്? എങ്ങനെയാണ് ഈ പരിപാടികൾ?
Uh, one week, inshallah. Next week I will back Dubai.
Cake cut ചെയ്യാനുള്ളൊരു താല്പര്യം ആഗ്രഹമൊക്കെ എങ്ങനെയാ അത്?
यस, हाँ, विश विश था मेरा कि वाइफ का घर इंडिया में इधर ही केक कट करना है। वीज़ा भी मिला, इसलिए हम लोगों ने फिर प्लान किया अभी केक कट करने के लिए, सेलिब्रेट करने के लिए। यस।
മറ്റൊരു സന്തോഷം കൂടെ, ഫാമിലി വലുതാകാൻ പോകുന്നൊരു സന്തോഷം.
कैसे?
ओ बोलते हैं फैमिली बड़ा हो रहा है, तुम लोग को वो खुशी भी है।
हाँ, वो खुशी हंड्रेड परसेंट वो भी मैं बताया, सिनोज को पता है उधर।
वो कैसे पता चला? अच्छा, हाँ हाँ।
हाँ, यस, हैप्पी हैं अल्हम्दुलिल्लाह।
അതെ, ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതുപോലൊരു ആഘോഷിക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേ. സ്കൂളിലൊക്കെ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ അങ്ങനെ ആഘോഷിക്കാറില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ടാണ്.
ആഹാ. ഞാൻ പറഞ്ഞ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ആ, ഓഗസ്റ്റ് പതിനാലിനാണ് പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്, പതിനഞ്ചിന്.
അതെ അതെ. ആഹാ.
അപ്പം ഇനിയുള്ള ദിവസം വർഷങ്ങളിലൊക്കെ ഇനി രണ്ട് ആഘോഷങ്ങൾ ഉണ്ടാവില്ലേ?
പിന്നെ നമ്മൾ ദുബായിലായിരുന്നപ്പോൾ രണ്ട് ദിവസം ആഘോഷിക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഇന്ന് ഇവിടെ എത്തിയതുകൊണ്ട് ഇവിടുത്തെ കേക്ക് കട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
അദ്ദേഹം ഇപ്പൊ ഒരു നാട്ടിലെത്തിയതിന് മറ്റൊരു സന്തോഷം കൂടെ പ- അതിന്റെ ഒരു ത്രില്ലിലും
അതിൻ്റെ ത്രില്ലിലാണ് ഞങ്ങൾ, കട്ട വെയിറ്റിങ്ങിലാണ്.
നാട്ടിൽ തന്നെ ആയിരിക്കും ഇനിയുള്ള ദിനങ്ങളിലൊക്കെ.
നാട്ടിൽ തന്നെ ആയിരിക്കും. അതെ,
ശരി, ഫാമിലി എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ടോ അതോ അങ്ങനെ?
ഫാമിലി എല്ലാവരും എത്തിയിട്ടുണ്ട്.
ആ, ആ. ഈ ഒരു വീക്കിൽ എന്തൊക്കെയാണ് ഇനി പരിപാടികൾ പ്ലാൻ?
പ്രോഗ്രാം അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്.
ആ ആ ഫ്രണ്ട്സുള്ള ഗെറ്റ് ടുഗദർ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഇപ്പൊ കാണാനായിട്ട് ഫാമിലി എല്ലാവരും വീട്ടിൽ വരുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഇദ്ദേഹം ഒരു ആ, അത്ര ആദ്യത്തിൽ ഒരു വരവിലൊക്കെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിലും പിന്നീട് ഇപ്പൊ ഒരു നാടിന്റെ ആളായി മാറി അല്ലേ കേരളം?
പിന്നെ പിന്നെ ഇപ്പൊ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാലും എയർപോർട്ടിലെ സ്റ്റാഫുകൾക്കാണേലും എല്ലാവർക്കും അറിയാം, പരിചയമായി.
പ്രൊസീജിയേഴ്സ് ഒക്കെ കുറച്ചുകൂടെ കുറഞ്ഞു.
കുറഞ്ഞിട്ടില്ല, എന്നാലും ഇപ്പൊ അറിയാലോ, ഇപ്പൊ ഇങ്ങോട്ട് വരേണ്ട രീതികളും കാര്യങ്ങളും എല്ലാം അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, പേടിക്കണ്ട. നമുക്കും പേടിയില്ല, അപ്പൊ ഫസ്റ്റ് വര അല്ലല്ലോ വരുന്നത്, ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല.
ഓണത്തിന് ഉണ്ടാവില്ല നാട്ടിലല്ലേ?
ഓണത്തിനുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ പോണം, ജോലി തിരക്കൊക്കെ ഉണ്ടാവുകൊണ്ട് പോണം.
ഈ വയനാട്ടിലേക്ക് ഹെൽപ്പൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അവിടെ വിസിറ്റ് ചെയ്യാൻ എന്തെങ്കിലും പ്ലാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
प्लान एक्चुअली हमारा विश था उधर जाने के लिए, बट सिक्योरिटी रीज़न से उधर नहीं जा सकता, क्यों हम उधर के लिए हमें परमिशन चाहिए, तो वायनाड का परमिशन नहीं है हमारे पास। इंशाल्लाह, सो नेक्स्ट टाइम इंशाल्लाह।